ത്രിമൂർത്തികളിൽ ഒരാളാണ് വിഷ്ണു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രപഞ്ചത്തെ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും വിഷ്ണുവാണ്. അദ്ദേഹത്തെ പല രൂപങ്ങളിലും അവതാരങ്ങളിലും ആരാധിക്കുന്നു. വിഷ്ണുവിന് പ്രത്യേകമായ ജനനകഥയില്ല. കാരണം, വിഷ്ണു ആദിയിൽ തന്നെ സ്വയംഭൂവായി ഉണ്ടായതാണെന്നാണ് വിശ്വാസം. അതായത്, അദ്ദേഹത്തിന് തുടക്കമോ ഒടുക്കമോ ഇല്ല. ലോകം നശിക്കുമ്പോൾ അദ്ദേഹം പാലാഴിയിൽ അനന്തശായിയായി ഉറങ്ങുകയും പുതിയൊരു യുഗം തുടങ്ങുമ്പോൾ ഉണരുകയും ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് താമരപ്പൂവ് വിരിയുകയും അതിൽ ബ്രഹ്മാവ് ജനിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാവാണ് പിന്നീട് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ, വിഷ്ണുവിന്റെ നിലനിൽപ്പ് സൃഷ്ടിക്ക് മുൻപും ശേഷവും ഉണ്ട്. ഇത് വിഷ്ണുവിന്റെ നിത്യതയെയും പ്രപഞ്ചത്തിലെ അദ്ദേഹത്തിന്റെ അനിവാര്യമായ പങ്കിനെയും സൂചിപ്പിക്കുന്നു. കൂടാതെ, ലോകത്തിൽ അധർമ്മം വർദ്ധിക്കുമ്പോൾ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം പല കാലഘട്ടങ്ങളിലായി അവതാരങ്ങൾ എടുക്കുന്നു. ദശാവതാരങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഈ അവതാരങ്ങൾ ഓരോന്നും ഓരോ കാലഘട്ടത്തിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്.